പാലക്കാട്ടെ ഉപതിരഞ്ഞെടുപ്പ് സമയത്ത് യുഡിഎഫ് നേതാക്കൾ ട്രോളി ബാഗിൽ പണം നൽകിയിട്ടുണ്ടെന്ന ആരോപണം ആവർത്തിച്ച് സിപിഎം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു. പണം കടത്തിയത് സംബന്ധിച്ച് തെളിവുകൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന് പോലീസ് വ്യക്തമാക്കിയതിന് പിന്നാലെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം.
ഇപ്പൊ കോൺഗ്രസും ബിജെപിയും ഇത് പറയുന്നുണ്ട്, അതായത് ഞങ്ങൾക്കൊരു പാളിച്ചയും ഈ കാര്യത്തിൽ പറ്റിയിട്ടില്ല. തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ സാധാരണഗതിയിൽ ഉയർന്നു വരുന്ന വിഷയങ്ങളെല്ലാം ആ സമയത്ത് ഉയർത്തിക്കൊണ്ടുവരും. അത് ഏതൊരു മുന്നണി പ്രസ്ഥാനങ്ങളും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഞങ്ങൾക്കിതിൽ വ്യക്തമായ വസ്തുതാപരമായ ചില കാര്യങ്ങൾ അറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളത് ഉയർത്തിയത്. ആ ഉയർത്തിയത് അറിവിന്റെ അടിസ്ഥാനത്തിലാണെങ്കിലും അവിടുന്ന് പെട്ടെന്ന് രക്ഷപ്പെടാനുള്ള നല്ല ലൂപ്പോൾ അവർക്ക് കിട്ടി. ആദ്യം തന്നെ അതിനുള്ളൊരു സമയം അവർക്ക് കിട്ടി എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ആ പെട്ടി വിവാദത്തിൽ പണം കൊണ്ടുവന്ന രാഹുൽ രക്ഷപ്പെട്ടത്.